ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു നല്ല കാലം അറിയപ്പെട്ടത് കെ ഡി Jose സാറിൻ്റെ മോനാണെന്നാണ്. ഒരു മനുഷ്യൻ സ്വന്തം വീടിൻ്റെ തൊട്ടപ്പുറത്തൊരു ചായ്പിൽ തുടങ്ങിയ ഒരു ചെറിയ ട്യൂഷൻ സെൻറ്ററിൽ നിന്ന് ആരൊക്കെയോ രക്ഷപ്പെട്ടു പോകുന്നു. അപ്പോൾ അപ്പനിങ്ങനെ വീഡിയോ കോളിൽ ഇംഗ്ലീഷ് പറയണേക്കും എനിക്ക് ചിരി വരാറ്, ഇയാൾ തന്നെയാണ് ഇംഗ്ലീഷ് പഠിപ്പിച്ചതെന്ന്. ടീച്ചറെ, ടീച്ചർക്ക് ഇപ്പം എൻ്റെ അമ്മയുടെ മണമാണ്. You smell like my mother. What kind of smell will you have? Will you smell like a mother? Will you smell like a father? ഉറപ്പിച്ചോ, നിങ്ങൾ ഇറിറ്റേറ്റ് ചെയ്യുന്ന, നിങ്ങൾ ഉപദ്രവിക്കാൻ സാധ്യത പോലുമുള്ള വിദ്യാർത്ഥികൾ നിങ്ങൾ പഠിപ്പിക്കും. Will you be kind? എല്ലാവർക്കും നമസ്കാരം. ഫസ്റ്റ് ഓഫ് ഓൾ BEST അക്കാഡമിയുടെ ഈ അച്ചീവേഴ്സ് മീറ്റ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ആദ്യമേ ഒരു റിക്വസ്റ്റ് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സ്പീച്ച് ആരംഭിക്കാനിരുന്നു. അടുത്ത വർഷവും എന്നെ തന്നെ നിങ്ങൾ ചീഫ് ഗസ്റ്റായിട്ട് വിളിക്കണം. കാരണം അടുത്ത വർഷം ശിവപ്രസാദ് സാർ എങ്ങനെയാണ് സ്വാഗതം പറയണതെന്ന് കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. ഞാനിങ്ങനെ കവിതയൊക്കെ പാടുന്നു, ശുദ്ധ മലയാളം, സ്ഥാപക മേധാവി എന്നൊക്കെ ഒരു ഇരുപത്തഞ്ച് കൊല്ലത്തിന് ശേഷമാണ് ഞാൻ കേൾക്കുന്നത്, തനി ശുദ്ധ മലയാളം. അപ്പം ഞാൻ വിചാരിച്ചു ഇദ്ദേഹം മലയാള അധ്യാപകനായിരിക്കുമോ? നോക്കുമ്പോൾ ഫിസിക്സ് അധ്യാപകനാണ്. പക്ഷെ ഒരു നല്ല മലയാളം സ്പീച്ചിൻ്റെ കെമിസ്ട്രി സാറിന് അറിയാമെന്ന് തോന്നുന്നു. ഇത് കാരണം ഒരു സ്വാഗത പ്രസംഗമൊക്കെ ഏറ്റവും ബോറടിക്കുന്നൊരു കാര്യമാണ് അല്ലേ? ഇങ്ങനെ വിളിച്ച് ഓരോരുത്തരെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, നമ്മളൊക്കെ നിങ്ങൾ കാത്തിരിക്കുന്ന നിങ്ങൾക്ക് അപ്രീസിയേഷൻ കിട്ടാനും ഞാൻ കാത്തിരിക്കുന്ന മഹാനായി ജോസഫിനെ ക്ഷണിക്കുന്നു എന്ന് പറയുന്നത് കേൾക്കാനും, അതിൻ്റെ ഇടയിൽ അത് ഇങ്ങനെ ഒരു വെരി നോർമൽ ഓർഡിനറി ആയിട്ടുള്ളൊരു കാര്യം you made it extraordinary. ഇപ്പോൾ ഞാനിത് പറഞ്ഞു തുടങ്ങാൻ കാരണം ഈ ലോകത്ത് ഒരുപാട് അധ്യാപകരുണ്ട്, ഒരുപാട്. Will you be an ordinary teacher or can you do something different and can you become extraordinary? ഒരു സ്വാഗത പ്രസംഗം അദ്ദേഹത്തിന് മനോഹരമാക്കാൻ പറ്റും. നമ്മളൊരു കടയിൽ പോയിട്ട് പഴംപൊരി വാങ്ങിക്കുമ്പോൾ ചില കടയിലൊരു സ്റ്റീൽ പാത്രത്തിൽ വെച്ച് തരും, ചിലർ അതിൻ്റെ താഴത്തൊരു വാഴയിലയുടെ ഒരു പീസ് മുറിച്ച് വയ്ക്കും. അതിൽ തന്നെ ആ പഴംപൊരി കുറച്ചുകൂടി നമുക്ക് പ്രിയപ്പെട്ടതായി മാറുകയാണ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങൾ എന്ത് ഡിഫറൻസാണ് നടത്തുന്നത് എന്നുള്ളതാണ്. ഇപ്പം ഞാൻ BEST അക്കാഡമിയെ കുറിച്ച് കേൾക്കുമ്പോൾ എനിക്കും ഞാൻ ഗസ്റ്റായിട്ട് പോലും കേൾക്കുമ്പോൾ സന്തോഷമാണ്. ഒരു പതിനായിരം വിദ്യാർത്ഥികളിൽ നിന്ന് പത്ത് റാങ്ക് ഉണ്ടാക്കാൻ ആർക്കും പറ്റും ചിലപ്പോൾ. പക്ഷെ അഞ്ഞൂറ് വിദ്യാർത്ഥികളിൽ നിന്ന് ഒരു അഞ്ച് റാങ്ക് ഉണ്ടാക്കുക വലിയ അച്ചീവ്മെൻറ്റാണ് അത്. അതുപോലെ ഇത്ര പാഷനേറ്റായിട്ട് നിങ്ങളിതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾക്കൊരൊറ്റ ബ്രാഞ്ചേ ഉള്ളൂ. എൻ്റെ അപ്പച്ചൻ എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തൊരു ട്യൂഷൻ സെൻറ്റർ നടത്തുമായിരുന്നു. അപ്പനൊരു ഇംഗ്ലീഷ് അധ്യാപകനാണ്, മാക്സിമം ഒരു ഇരുപത് സ്റ്റുഡൻസ്. പക്ഷെ എൻ്റെ അപ്പച്ചൻ്റെ ട്യൂഷൻ സെൻറ്ററിൽ അഡ്മിഷൻ കിട്ടാൻ ഇടിയാണ്. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ട കാഴ്ച എൻ്റെ വീടിൻ്റെ മുമ്പിൽ നിരന്ന് നിൽക്കുന്ന സൈക്കിളുകളാണ്.
ക്ലാസ് കഴിയുമ്പോൾ പിള്ളേർക്ക് ഓടി വരും. പിന്നെ അവർ ചില സമയത്തൊക്കെ അവർക്ക് അപ്പൻ ക്ലാസ് ടെസ്റ്റ് ഇടുമ്പോൾ കോപ്പി അടിക്കണ്ടോ എന്ന് നോക്കാൻ വരെ ഞാൻ പോയിരുന്നിട്ടുണ്ട്. അപ്പച്ചൻ അന്നും ഇന്നും അഭിമാനത്തോട് പറയുന്ന കാര്യം, അപ്പനിപ്പോൾ എഴുപത്തെട്ട് വയസ്സായി. അപ്പം പഠിപ്പിച്ച കാര്യം പറഞ്ഞൊരു കാര്യം, എടാ ജോസാറ് പഠിപ്പിച്ചിട്ട് ഒരാൾ പോലും ഇംഗ്ലീഷ് തോറ്റിട്ടില്ല. ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇത് അപ്പൻ വെറുതെ ഇങ്ങനെ പറയുന്നതായിരിക്കുമോ. പക്ഷെ എല്ലാ വർഷവും ഇംഗ്ലീഷാണ് അപ്പം പഠിപ്പിക്കുന്ന ട്യൂഷൻ. അപ്പൻ്റെ ഇംഗ്ലീഷ് ഗ്രാമർ അടിപൊളിയാണ്. പിന്നെ ഇംഗ്ലീഷ് സ്പീച്ച് എന്ന് പറയുന്നത് നമ്മുടെ മലയാളം ഇംഗ്ലീഷ് പറയുന്ന പോലെ എവരിബഡി പ്ലീസ് കം എന്നൊക്കെ തന്നെയാണ് എൻ്റെ അപ്പനും പറയുക. എൻ്റെ ചേട്ടൻ്റെ മോനോടൊക്കെ അവൻ ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ അപ്പനിങ്ങനെ വീഡിയോ കോളിൽ ഇംഗ്ലീഷ് പറയണേക്കുമ്പോൾ എനിക്ക് ചിരി വരാറ്, ഇയാൾ തന്നെയാണ് ഇംഗ്ലീഷ് പഠിപ്പിച്ചതെന്ന്. Alexi when you come I will give you Kinder Joy എന്നൊക്കെ പറയും. അപ്പോൾ പക്ഷേ അപ്പൻ്റെ ഗ്രാമർ പെർഫെക്റ്റാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു നല്ല കാലം അറിയപ്പെട്ടത് കെ ഡി Jose സാറിൻ്റെ മോനാണെന്നാണ്. ഒരിക്കൽ ഒരു ഓട്ടോറിക്ഷയിൽ ഞാൻ കപ്പളയാണ് എൻ്റെ വീട്, കപ്പള എന്ന സ്ഥലത്ത് നിന്ന് എൻ്റെ വീട്ടിലേക്ക് വരാൻ ഒരു പത്ത് മിനിറ്റ്. ഓട്ടോറിക്ഷക്കാരത്ത് ഞാൻ കെ ഡി Jose സാറിൻ്റെ വീടെന്നാ പറയാ, വേറെ ഡയറക്ഷൻ ഒന്നും കൊടുക്കണ്ട. ഓട്ടോറിക്ഷക്കാരൻ എൻ്റെ പൈസ വാങ്ങിച്ചില്ല. പുള്ളി പറഞ്ഞു ഇത്രയാണ് എൻ്റെ കയ്യിൽ ആകെക്കൂടിയുള്ള കുറച്ച് ഇംഗ്ലീഷാണ്, എൻ്റെ സെൽഫ് എസ്റ്റീമിനെ ഒന്ന്, കാര്യം ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്, എന്നെക്കൊണ്ട് ഇത്രയൊക്കെ എത്താൻ പറ്റുള്ളൂ, പക്ഷെ എനിക്കിപ്പോഴും രണ്ട് വാക്ക് ഇംഗ്ലീഷ് പറയാൻ പറ്റുന്നത് എൻ്റെ അപ്പം കാരണമാണ്, എനിക്ക് പൈസ വേണ്ട. അപ്പം ഞാൻ ആലോചിച്ച്, ദൈവമേ, നമുക്കൊരു മകനെന്ന രീതിയിലൊരു ഗൂസ് ബംസ് വന്ന മൊമെൻ്റാണ് ഇത്. പല തവണ പലയിടങ്ങളിൽ അപ്പച്ചൻ പറഞ്ഞെന്ന ഇംഗ്ലീഷ് വെച്ചിട്ടാണ് ഞാൻ അയർല ഞാൻ അയർലൻഡിലായിരുന്നു. ഒരു മനുഷ്യൻ സ്വന്തം വീടിൻ്റെ തൊട്ടപ്പുറത്തൊരു ചായ്പിൽ തുടങ്ങിയ ഒരു ചെറിയ ട്യൂഷൻ സെൻറ്ററിൽ നിന്ന് ആരൊക്കെയോ രക്ഷപ്പെട്ടു പോകുന്നു. Dear Sandeep sir, what you are doing is absolutely great. നിങ്ങൾ ചെയ്യുന്ന കാര്യം, നിങ്ങൾ തുടങ്ങിയ ഒരു ചെറിയ സ്ഥാപനത്തിൽ നിന്ന് ആരൊക്കെയോ ദി ബെസ്റ്റായി പുറത്തേക്ക് പോകുന്നു. It's a big deal. ഇനി ഇവിടെ അധ്യാപകരോട് കൂടി ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ ആ അധികം അങ്ങനെ വലിച്ചു നീട്ടുന്നില്ല. നിങ്ങളുടെ അനുഭവങ്ങളാണ് കൂടുതൽ നമുക്ക് കേൾക്കാൻ ആഗ്രഹം. ഞാനിത് രാവിലെ സന്ദീപിനോട് ചോദിച്ചു, ഞാൻ എത്ര നേരമാണ് സംസാരിക്കേണ്ടത്? സാർ കുറച്ച് സംസാരിച്ചാൽ മതി, കുട്ടികൾ കൂടുതൽ സംസാരിച്ചോളും. ആദ്യമായിട്ടാണ് എന്നോട് ഒരാളങ്ങനെ പറയുന്നത്. അപ്പോൾ ഒരു ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അത് കേട്ടിട്ടുണ്ടെങ്കിൽ പ്രസംഗം ഇവിടെ അവസാനിക്കും, കേട്ടിട്ടില്ലെങ്കിൽ അത് പറയാം. ഒരു ടെഡിയുടെ കഥ കേട്ടിട്ടുണ്ടോ? ടെഡി എന്നൊരു കുട്ടിയുടെ കഥ. ഓക്കെ, യെസ് ഉള്ളൊരു കൈവയ്ക്ക് ഈ കഥ കേട്ടിട്ട് കേട്ട് വേണമെങ്കിൽ പോയിട്ട് ചായ കുടിച്ചിട്ടൊക്കെ വരാട്ടോ. നിങ്ങളെപ്പോലെ റാങ്കൊക്കെ കിട്ടി യോഗ്യത നേടിയ അധ്യാപികയായ ഒരു സ്ത്രീ, അവരുടെ ഡ്രീമാണ് അവരുടെ പിള്ളേർക്ക് ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപികയായി മാറണം. ടീച്ചർ ക്ലാസ്സിലേക്ക് കയറുന്നു. ആദ്യത്തെ അഞ്ചാം ക്ലാസ്സിലെ എന്തോ ആണ്. ടീച്ചർ ഗുഡ് മോർണിംഗ് സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ എല്ലാവരും ഗുഡ് മോർണിംഗ് ടീച്ചർ എന്ന് പറയുമ്പോൾ ഒരുത്തൻ മാത്രം ഗുഡ് മോർണിംഗ് എന്നിങ്ങനെ പറയുന്നു. അപ്പോൾ തന്നെ ആദ്യത്തെ ക്ലാസ് ടീച്ചർ അല്പം ഒന്ന് ഡിസ്റ്റർബ്ഡ് ആവാണ്. ഇതെല്ലാം കഴിഞ്ഞ് അറ്റൻഡൻസ് വിളിക്കുന്നു. ഓരോരുത്തരെ വിളിച്ചിട്ട് ടെഡി എന്ന് വിളിക്കുമ്പോൾ T E D D Y, Teddy എന്ന് വിളിക്കുമ്പോൾ ആരും വിളി കേൾക്കുന്നില്ല. ടെഡി ടെഡി ഉണ്ടോ? അപ്പൊ പിള്ളേർ, ടെഡി നിന്നെ വിളിക്കണേ. ആ ഹായ് പ്രസന്റ് ടീച്ചർ. ആ ശ്രദ്ധിച്ചിരിക്കി എന്ന് പറയുന്നു. പിന്നീട് അങ്ങോട്ട് ഓരോ ദിവസം കഴിയുന്തോറും ഈ ടെഡി ചെറിയൊരു ന്യൂസൻസാണ്. ആദ്യത്തെ അധ്യാപകന് കരിയർ ആരംഭിക്കുന്ന ദിവസം തുടങ്ങി ഈ പയ്യനിരിക്കുന്നതുകൊണ്ട് എന്തൊക്കെയോ ഒരു സുഖക്കുറവാണ്. പലതവണ ഫേസ് ചെയ്യുന്നു. പഠിക്കാൻ വളരെ മോശം, ചോദ്യം ചോദിച്ചാൽ ഉത്തരങ്ങൾ പറയില്ല, ക്ലാസ്സിലിങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചിരിക്കും. ആ വർഷം അവസാനിച്ചു. ഈ ടീച്ചർ എന്ന് പ്രിൻസിപ്പളിനോട് പറഞ്ഞു, ടീച്ചറെ അടുത്ത വർഷം എനിക്ക് ആറാം ക്ലാസ്സിലാണല്ലോ ചുമതല, ഈ ടെഡിയുള്ള ക്ലാസ്സിൽ തന്നെ ഇടാതിരിയാവോ? കാരണം എൻ്റെ ഫസ്റ്റ് ഇയർ എന്തുകൊണ്ടോ എനിക്കൊരു ഇൻകംപ്ലീറ്റ് ഫീലാ തോന്നി. എല്ലാം നല്ല മക്കള്, ഈ പയ്യൻ ഭയങ്കര ഉഴപ്പാണ്, കഷ്ടപ്പെട്ടിട്ടാണ് അവനെ ജയിപ്പിച്ചെടുത്തത്, എന്തോരം ശ്രമിച്ചു, എനിക്ക് ഇറിറ്റേഷൻ വരുന്നു, ഒരു നല്ലൊരു പഠിപ്പിക്കുന്ന അനുഭവം എനിക്കുണ്ടായില്ല. അപ്പം ഈ പ്രിൻസിപ്പൽ ടീച്ചർ ടീച്ചർ പറഞ്ഞു, ടീച്ചർ ഒന്ന് ഇരിക്കാമോ എന്ന് പറഞ്ഞു. എന്നിട്ടിങ്ങനെ വാർഡ്രോബിൽ നിന്ന് കുറച്ച് സർട്ടിഫിക്കറ്റ്സ് ഇങ്ങനെ എടുക്കുന്നു, ടീച്ചർ മുമ്പിൽ വയ്ക്കുന്നു. മൂന്നാം ക്ലാസ് വരെയുള്ള ടെഡിയുടെ മാർക്ക് ലിസ്റ്റും കുറച്ച് കാര്യങ്ങളുമാണ്. നോക്കുമ്പോൾ എല്ലാത്തിനും വളരെ നല്ല മാർക്കാണ് ടെഡിക്ക്. പുഞ്ചിരി മത്സരത്തിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്, ഓട്ടത്തിന് ഫസ്റ്റ് ഉണ്ട്. മിടുമിടുക്കനായൊരു പയ്യൻ ടെഡി. ടീച്ചർ ഞെട്ടി, ഇത് എൻ്റെ ക്ലാസ്സിലെ ടെഡി തന്നെയാണോ? ഓഫ് കോഴ്സ് ടീച്ചർ, ടീച്ചർ പഠിപ്പിക്കുന്ന ക്ലാസ്സിലെ ടെഡി തന്നെയാണ്. പിന്നെ അവൻ എന്താ ഇപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പഠിപ്പിക്കുന്നതിൻ്റെ കുഴപ്പമാണോ? നോ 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 നോ, അങ്ങനെയൊന്നുമല്ല. കൃത്യം ടീച്ചറോട് ജോയിൻ ചെയ്തതിന് ഒരു കൊല്ലം മുമ്പ് ടെഡിയുടെ അമ്മ മരിച്ചുപോയി. ടെഡിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. ടെഡിയുടെ എല്ലാമായിരുന്നു അമ്മ. അമ്മ നല്ലപോലെ പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. അമ്മയാണ് അവൻ സ്കൂളിൽ കൊണ്ടുവന്നാക്കിയിരുന്നത്. She was everything for him. ടീച്ചറെ, ടെഡി അതിന് ശേഷമാണ് ഇരുന്നു പോയത്. നമ്മളെല്ലാവരും കൂടി ഒന്ന് കഷ്ടപ്പെട്ട് പിടിച്ചാൽ മാത്രമാണ് ഈ പയ്യനെ നമുക്ക് പൊക്കിക്കൊണ്ടുവരാൻ പറ്റുള്ളൂ. ടീച്ചർ പറഞ്ഞു, മാം ടെഡി എൻ്റെ ക്ലാസ്സിൽ തന്നെ ഇട്ടു അടുത്ത വർഷം, ഞാൻ തന്നെ പഠിപ്പിച്ചോളാം. നെക്സ്റ്റ് ഇയർ ടീച്ചർ ക്ലാസ് തുടങ്ങുമ്പോൾ ഗുഡ് മോർണിംഗ് സ്റ്റുഡൻസ്. ടെഡിയുടെ അടുത്തിട്ട് കവളത്തിൽ തൊട്ട് ടെഡി ഗുഡ് മോർണിംഗ്. ടെഡി ഇങ്ങനെ ഗുഡ് മോർണിംഗ് മാം. ഹാ ക്ലാസ് പഠിപ്പിക്കുമ്പോൾ ഒരു സം ഇട്ട് കഴിഞ്ഞിട്ട് അവൻ്റെ അടുത്തിട്ട് ചോദിക്കും, എടാ നീ ഉത്തരം പറ, നിനക്ക് കിട്ടിയോ? ഒന്നുകൂടി നോക്കിയാൽ ചിലപ്പോൾ കിട്ടും. ഇൻ്റർവെല്ലിന് ടെഡിയെ സ്റ്റാഫ് റൂമിലേക്ക് വിളിക്കും. ടീച്ചേഴ്സിന് കൊടുക്കുന്ന ബിസ്ക്കറ്റും ചായയുണ്ട്, അതിനകത്തൊരു ബിസ്ക്കറ്റ് ടെഡിക്ക് കൊടുക്കും. എന്തിനുണ്ടെങ്കിൽ എന്നോട് പറയണമെന്ന് പറയും. അവനിങ്ങനെ സ്വന്തം മോനെ പോലെ ഈ ടീച്ചർ നോക്കാൻ തുടങ്ങി. ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് അവന് ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുന്നുണ്ട്. പരീക്ഷകളിലൊക്കെ ചിലപ്പോൾ ഒരു അര മാർക്ക് ഇട്ടിട്ട് റൗണ്ട് ചെയ്ത് അവനെ ജയിപ്പിച്ചിട്ടുണ്ട്. വർഷാവസാനമായി അവിടെ ഒരു ചടങ്ങുണ്ട്. എല്ലാ വിദ്യാർത്ഥികളും ക്ലാസ് ടീച്ചർക്ക് എന്തെങ്കിലും സമ്മാനം കൊണ്ടു കൊടുക്കണം. അത് അവരെന്നെ പൊതിഞ്ഞ് റെഡിയാക്കി ഒരു ഡെസ്ക് വെച്ചിട്ട് അവിടെ കൊണ്ട് വെക്കണം. അപ്പോൾ ഓരോരുത്തരുടെയായിട്ട് ഗിഫ്റ്റുകൾ ടീച്ചറിനെ തുറക്കുന്നു. വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ ഗിഫ്റ്റുകൾ. ഇതാരുടെയാണോ? ഒരു പയ്യൻ പറയുന്നു അതെൻ്റെയാണോ? Oh beautiful gift, thank you so much. അങ്ങനെ നോക്കി നോക്കുമ്പോൾ ഒരെണ്ണം മാത്രം ഈ മരിച്ചവരുടെ പേജ് ഉണ്ടല്ലോ പത്രത്തിൽ, അത് വെച്ച് പൊതിഞ്ഞാണ് ഒരു പേപ്പർ, അതിനുള്ളിൽ ചുരുട്ടി റബ്ബർ ബാൻഡ് ഇട്ടൊരു സാധനം. ഇതാരുടെയാണെന്ന് വെച്ചപ്പോൾ എല്ലാവരും ടെഡി ടെഡി എന്ന് പറയാണ്. ടെഡി മാത്രം അങ്ങനത്തെ പൊട്ടത്തരൊക്കെ കാണിക്കുള്ളൂ. ടീച്ചർ അത് നോക്കിയിട്ട് ടെഡി കടലാസിലാണോ ടീച്ചർക്ക് സമ്മാനം തരുന്നത്? അപ്പോൾ ടെഡി ഇങ്ങനെ തലകുനിച്ച് നിൽക്കുക, ഇങ്ങോട്ട് പോകാൻ നമുക്ക് ഒരുമിച്ച് തുറക്കാമെന്ന് പറഞ്ഞു. ടെഡിയെ മാത്രം വിളിച്ചു, ബാക്കി എല്ലാവരും ടീച്ചർ തന്നെ തുറന്നു. ടെഡിയെ വിളിച്ചിട്ട് അത് തുറക്കുമ്പോൾ അതിനകത്ത് പകുതി ഉപയോഗിച്ചൊരു പെർഫ്യൂമാണ്, പിന്നെ കുറേ ചെളിയൊക്കെ പിടിച്ചൊരു വാച്ചും. അപ്പം എല്ലാവരും ഭയങ്കര ചിരിയായി. അപ്പം ടീച്ചർ പിന്നെയും ചോദിച്ചു ടെഡിയോട്, എടാ ഉപയോഗിച്ച സാധനമാണോ ടീച്ചർക്ക് തരുന്നത്? ഏ വാച്ച് പുതിയതാണോ? ഇത് എവിടെ നിന്നാന്നൊക്കെ ചോദിച്ചു. ടെഡി ഇങ്ങനെ മെല്ലെ ശബ്ദം താഴ്ത്തി ചെവിയിലൊന്ന് പറഞ്ഞു, ടീച്ചറെ, എൻ്റെ അമ്മയുടെ ശവശരീരം കുഴിയിലേക്ക് ഇറക്കുന്നതിന് മുമ്പ് എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് ഞാൻ ഊരിയെടുത്തതാണ് ആ വാച്ച്. ഈ പെർഫ്യൂം എൻ്റെ അമ്മ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ഉപയോഗിച്ച പെർഫ്യൂമാണ്. എനിക്കത് ടീച്ചർക്ക് തരണമെന്ന് തോന്നി. വിദ്യാർത്ഥികളിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ടീച്ചറുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നു. ടീച്ചർ ആ പെർഫ്യൂം എടുത്തിട്ട് എല്ലാവരുടെയും മുമ്പിൽ വെച്ചിങ്ങനെ സ്പ്രേ ചെയ്യാണ്. ഇപ്പം ടെഡി വീണ്ടും ആ ടീച്ചറുടെ ചെവിയിൽ ഇങ്ങനെ ചാഞ്ഞിട്ട് പറഞ്ഞു, teacher, now you smell like my mother. ടീച്ചറെ, ടീച്ചർക്ക് ഇപ്പം എൻ്റെ അമ്മയുടെ മണമാണ്. You smell like my mother. ഇവിടെയുള്ള എല്ലാ അധ്യാപകരോടും എനിക്ക് പറയാനുള്ളത്, what kind of smell will you have? Will you smell like a mother? Will you smell like a father? ഉറപ്പിച്ചോ, നിങ്ങൾ ഇറിറ്റേറ്റ് ചെയ്യുന്ന, നിങ്ങൾ ഉപദ്രവിക്കാൻ സാധ്യത പോലുമുള്ള വിദ്യാർത്ഥികൾ നിങ്ങൾ പഠിപ്പിക്കും. Will you be kind? If you want to teach John maths, first you should know who is John. ജോണിൽ നിങ്ങൾ കണക്ക് പഠിപ്പിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആദ്യം ഈ ജോൺ ആരാണെന്ന് നിങ്ങൾ അറിഞ്ഞേ പറ്റൂ. എൻ്റെ അപ്പനമ്മ അധ്യാപകരാണ്. ഇന്നും അമ്മയും കൊണ്ടൊക്കെ ആശുപത്രിയിൽ പോകുമ്പോൾ ചില നേഴ്സിംഗ് കുട്ടികൾ ഓടി വരും, ടീച്ചറെ ഓർമ്മയുണ്ടോ? എന്നിട്ടിങ്ങനെ ഫുൾ നെയിം പറയും. അപ്പം അമ്മ ഇങ്ങനെ, ആ എൻ്റെ ആദ്യത്തെ വാച്ച് തന്ന ടീച്ചറാ, പരീക്ഷാ സമയത്ത് എനിക്ക് വാച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ എവിടെ നിന്നൊരു വാച്ച് എനിക്ക് തന്നു. തിരിച്ചു തന്നപ്പോൾ വേണ്ട നീ വെച്ചോളാൻ പറഞ്ഞു. അതായിരുന്നു ടീച്ചറെ എൻ്റെ ആദ്യത്തെ വാച്ച്. അവരോർത്തത് എൻ്റെ അമ്മ പഠിപ്പിച്ച ബയോളജി അല്ല, അവരുടെ ഒരു സ്ട്രഗിളിൽ എക്സ്ട്രാ കൊടുത്ത എന്തോന്നാണ്. ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ പറഞ്ഞൊരു സ്വാഗത പ്രസംഗം, വളരെ ഓർഡിനറി ആയിട്ടുള്ള സ്വാഗത പ്രസംഗം ഒരാൾക്ക് എക്സ്ട്രാ ഓർഡിനറി ആക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അധ്യാപന ജീവിതം മഹത്തായ ഒരു ഗിഫ്റ്റാണ്. If you make it extraordinary, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ കയ്യിൽ നിന്ന് വരുന്ന പിള്ളേരാരൊക്കെയായിരിക്കും. എൻ്റെ അപ്പനെ തേടി ഓട്ടോ ഡ്രൈവറും അല്ലാത്തവരും മാഷിട്ട് തന്ന ഗ്രാമറിൻ്റെ പേരിൽ ഞാൻ എപ്പോഴും ഞെളിഞ്ഞു കിടക്കുന്നുണ്ട് പിള്ളേരുടെ മുമ്പിൽ. അത്രയൊക്കെ എൻ്റെ കയ്യിലുള്ളൂ, മാഷ് ഇട്ട് തന്ന ഗ്രാമർ. എന്തെങ്കിലും സന്ദീപ് സാറിനെ ഇവിടുത്തെ അധ്യാപകരെയും കാണുമ്പോൾ ബെസ്റ്റിൽ നിന്ന് പഠിച്ചിറങ്ങി എവിടെയെങ്കിലൊക്കെ എത്തിയിട്ടുള്ള ഒരാൾ വന്നിട്ട് പറയും, നിങ്ങളിട്ട് തന്നതിൽ പിടിച്ചിട്ടാണ് ഇവിടം വരെ എത്തിയത്. അങ്ങനെ ഒരുപാട് വിദ്യാർത്ഥികൾ ബെസ്റ്റിനെ തേടി വരട്ടെ. എന്നെ വിളിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇത്രയും ചെറിയൊരു പ്രസംഗം പറയാൻ അവസരം കിട്ടിയതിൽ ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു. Thank you so much.